എടുത്തിട്ടുണ്ട്. വേണ്ട ഇൻഡിക്കേറ്റർ ഇത് ഇത് കണ്ട അവിടെ.
പെട്ടെന്ന് വെട്ടിക്കുകയും ചെയ്തു.
ഗൈസ്, ഞങ്ങൾ ടൈഗർ റിസർവിൽ നിൽക്കുകയാണ്. ആനമലൈ ടൈഗർ റിസർവിൽ നിൽക്കുകയാണ്. 8-ന്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ 8-ന്റെ പണി കിട്ടി. ഇത് അത്യാവശ്യം വീതിയുള്ള റോഡാണ്. ബസ്, പ്രൈവറ്റ് ബസ്, ഏതോ ഒരു ഡാഷ് മോൻ വന്ന് സൈഡ് ഞങ്ങളെ ഇടിച്ചു പിടിച്ചില്ല എന്ന് പറഞ്ഞ് സൈഡിലോട്ട് ജസ്റ്റ് ഉരച്ചോട് പോയി. ആ തിട്ടേന്ന് താഴോട്ട് വീണു. താഴോട്ട് വീണെന്നല്ല, നേരെ വന്ന് ആ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി തിട്ടേന്ന് നേരെ ഒരു കല്ല് വന്ന് ചാടി തെറിച്ച് ദേ ഈ വണ്ടി കണ്ട് ഈ പരുവായി ഇരിപ്പുണ്ട്. ഇതുണ്ടല്ലേ, നേരെ ദേ അവിടെ നിന്ന് അവന്മാർ പറക്കിയെടുക്കുമായിരുന്നു. വേണ്ട, ഹാൻഡിലൊക്കെ മൊത്തം വളഞ്ഞായിരുന്നു. ഇപ്പം ദേ അവന്മാർ നൂർത്തെടുത്തിട്ടുണ്ട്. വേണ്ട, പിന്നെ വേണ്ട ഇൻഡിക്കേറ്റർ, അതുപോലെ ഇതുണ്ടോ, ഇത് എല്ലാം ഈ ക്രാഷ് ഗാർഡ് ഞാൻ പിടിപ്പിച്ചുകൊണ്ട് വന്നുകൊണ്ട് അധികം ഒന്നും പറ്റിയില്ല. അല്ലെങ്കിൽ 8-ന്റെ പണി കിട്ടിയാനെ. ഇതുണ്ടോ, മുട്ട് തൊലി പോയി. ആഹാ, കണ്ട വേണ്ട, നൈസായിട്ട് തൊലി പോയിട്ടുണ്ട്. പിന്നെ വേണ്ട, ഇവിടെ ഷോൾഡറിന്റെ അവിടെ
വണ്ടിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ പറക്കിയെടുത്തല്ലോ, താഴെ കിടപ്പുണ്ടായിരുന്നു. വണ്ടിയുടെ കുറച്ച് സാധനം അവിടെ കിടപ്പുണ്ട്, പറക്കിയെടുക്കാം.
ആ പറക്കെടുത്തോണ്ട് പോവാം, പോന്ന വഴിക്ക് പിടിപ്പിക്കാം.
അയ്യോ എൻ്റെ മോനെ, അവിടെ താഴോട്ട് താഴോട്ട്
ഏത് കല്ലിലാണ് വന്നടിച്ച്? ആ കല്ലല്ലേ ഇളകി തെറിച്ച് പോളാ.
നമുക്ക് മെയിൻ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടേണിങ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അവന്മാർ സൈഡിലേക്ക് അവന്മാർ പെട്ടെന്ന് വെട്ടിക്കുകയും ചെയ്തു. പെട്ടെന്ന് നമുക്ക് നിങ്ങൾ കാണുന്ന പോലല്ല, റോഡിൽ നിന്ന് മണ്ണിലേക്ക് നല്ല തിട്ടയുണ്ട്, നല്ല താഴ്ചയുണ്ട്. നമ്മൾ വണ്ടി ചാടി കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോയി ഒരു കല്ലേലാണ് ഇന്ന് ടയറടിച്ച് വണ്ടി ശരിക്കും പൊങ്ങി തെറിച്ച് പോവുകയാണ് സംഭവിച്ചത്. നേരെ ഉണ്ടക്കല്ല് പോലത്തെ വലിയ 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 കല്ലുകളാണ്. അവിടെ നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴി പോലാണ്, അങ്ങോട്ട് വീണില്ല. നേരെ നമ്മൾ ആ കല്ലിൻ്റെ മണ്ടക്കൂടാണ് വീണത്. പിന്നെ ഈ ക്രാഷ് ഗാർഡ് ഞാൻ പിടിപ്പിച്ചിട്ട് പോയതുകൊണ്ട് വലിയ സീൻ വന്നില്ല. അത് കറക്റ്റ് വണ്ടി അത് സപ്പോർട്ട് ചെയ്തു റോഡിൽ. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. വരുന്നവരെല്ലാവരും പറയുന്നത് ചെക്ക് പോസ്റ്റിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോകുക, കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് പിന്നീട് അതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തില്ല. പിന്നെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെ പോയില്ല. നമുക്ക് ആ ഒരു മൊമെൻറ്റ് നമുക്ക് എന്താ നമുക്ക് പറയാൻ വാക്കുകളില്ല. എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ആ സെക്കൻഡുകളുടെ ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചു എന്നും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബ്ലാങ്കാണ്. പിന്നെ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ റോഡിൽ കിടക്കുന്നതാണ് പിന്നെ ഓർമ്മ വരുന്നത്. അതുപോലെ നമ്മൾ പല പല കാര്യങ്ങൾ ചിന്തിച്ചു, ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം കിട്ടി. ഒരുപാട് നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ഒന്ന് വീണമെന്നും പറഞ്ഞ് പിന്നെ നമ്മൾ വണ്ടി തൊടാതെയും പേടിച്ചും ഒക്കെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പോകുന്ന നമ്മൾ വഴികളായാലും എല്ലാം ഒന്ന് ഇച്ചിരൂടെ ഒന്ന് ശ്രദ്ധിച്ചും കാര്യങ്ങളൊക്കെ പോവുക. ഞങ്ങൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചല്ല പോയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബസ്സുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. ആരും ഹോൺ അടിച്ചില്ല. മെയിനായിട്ട് നിങ്ങൾ പ്രൈവറ്റ് ബസ്സുകാരെ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ ദേ ഈ വരുന്ന വണ്ടിക്കാരെല്ലാവരും നിർത്തി നിർത്തി കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. പിന്നെ ദേ ഈ ബൈക്കുകാർ, ഇപ്പം വരുന്ന ഈ ബൈക്കുകാർ വണ്ടി അവിടെ സൈഡിൽ നിർത്തി നമുക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ നിർത്തിയില്ല എന്നല്ല പറഞ്ഞത്, നിർത്തി ചോദിച്ചിട്ടൊക്കെയാണ് പോയത്. നമ്മൾ പൊക്കോളാൻ പറഞ്ഞു. ഇവർ എന്നിട്ടും വണ്ടി നിർത്തി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു.
ആ ബസ്സുകാർ കുറച്ചും കൂടെ ഒന്ന് ഒതുക്കി തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ടേണിങ്ങിൽ നമ്മുടെ സൈഡിലോട്ട് വീശാതിരുന്നെങ്കിൽ നമുക്ക് കാര്യമായിട്ടൊന്നും പറ്റത്തില്ലായിരുന്നു. നമ്മളെ ഇടിക്കാൻ വന്നതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് വെട്ടിച്ച് ആ കുഴി ചാടേണ്ടി വന്നത്. പിന്നെ വീട്ടുകാരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടും നമുക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല.
കുഴപ്പമില്ല ഗൈസ്, കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. ഈ ഷോൾഡറിൻ്റെ അവിടെ ചെറുതായിട്ട് തൊലി പോയി, അതുപോലെ മുട്ടിൻ്റെ അവിടെ തൊലി പോയി, വേറെ സീനൊന്നുമില്ല. ജസ്റ്റ് ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവന്മാർ പെട്ടെന്ന് വന്ന് ആദ്യം അങ്ങ് എണ്ണീറ്റു. പിന്നെ വണ്ടിയെല്ലാം പൊക്കി എല്ലാം പറക്കി സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം വരുന്നവർ, ഈ റൂട്ട് വരുന്നവർ എന്തായാലും പ്രൈവറ്റ് ബസ്സുകാരെ ഒന്ന് പേടിക്കുക. അവന്മാർ ഒന്നും നോക്കാതാണ് വരുന്നത്, ഒരു രക്ഷയില്ലാത്ത പോക്കും വരവുമാണ്. നമുക്ക് ഞാൻ ഓർത്ത് ഇടിച്ചിട്ടു എന്ന് ഓർത്ത്, പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ വെട്ടിച്ചു. അതുകൊണ്ട് ഈ കുഴി വന്ന് ചാടിയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും ഈ വണ്ടി ആയതുകൊണ്ട് അധികം കുഴപ്പമൊന്നുമില്ലാതെ സേഫായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.